ജി സി സിയിൽ പല രാജ്യങ്ങളിലും പുസ്തകം നിരോധിച്ചാണ്. പക്ഷെ സിനിമ ഇപ്പൊ പല സ്ഥലത്തും എല്ലാ സ്ഥലത്തും എത്തിയിട്ടുണ്ട്. ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഏഹ്, പ്രത്യേകിച്ച് ഇതിനെ ഇതിനെ ഏഹ്, ഇത്തരം പ്രൊപ്പഗണ്ടകൾ കൂടുതൽ കൊടുത്തത് ഏഹ്, ആ, ചില ആൾക്കാരുടെ ചില കുബുദ്ധികൾ മാത്രമാണ്. പുസ്തകം ശരിക്കും പറഞ്ഞാൽ എവിടെയും നിരോധിച്ചിട്ടില്ല. പുസ്തകത്തിൻ്റെ ചില വിതരണങ്ങളും അറബിക് വേർഷൻസും ഒക്കെ നമുക്ക് ഇല്ലായിരുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനൊരു അനാവശ്യമായ പ്രൊപ്പഗണ്ട ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഫലമായിട്ടാണ് അതെന്നുള്ളത്. അതല്ലാതെ പിന്നെ ഇപ്പം ആ, ആ, നമുക്ക് സ്വീകാര്യത കിട്ടിയെന്ന് പറയുന്നത് അതിൻ്റെ അർത്ഥ ശരിയായുള്ള അർത്ഥത്തിൽ ആ കാണേണ്ടിയവർ അത് മനസ്സിലാക്കി എന്നുള്ളതാണ്. കാരണം ഇതാരെയും നമ്മൾ സിനിമ കാണുന്നവർക്കറിയാം, ഇതാരെയും പ്രത്യേകിച്ച് നമുക്ക് എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള നന്മ തിന്മകൾ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അപ്പം അവിടെ നന്മയുള്ളവരുമുണ്ട്, മോശമുള്ളവരുമുണ്ട് എല്ലാ സമൂഹത്തിലും. പക്ഷേ ഇത് അതിനേക്കാൾ ഉപരിയായിട്ട് മനുഷ്യൻ്റെ ഒരു ഒരു ജീവിതത്തിനോടുള്ള ഒരു കൊതി, ആർത്തി എന്നൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. അതാണ് ജീവന് ഏറ്റവും വലുത്, സമൂഹത്തിന് ഏറ്റവും വലുത് അതാണ്, ലോകത്തിന് അതാണ് വലുത് അല്ലേ? ജീവിക്കാൻ വേണ്ടി നമ്മളെ കൂടുതൽ പ്രേരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ആ, നമുക്ക് ഏറ്റവും ആവേശം ഉണ്ടാക്കുന്ന ആ ആവേശം തന്നെയാണ് പ്രേക്ഷകരിലും കാണുന്നത്.
അതായത്
ബെന്യാമിന്റെ പുസ്തകത്തെ കുറിച്ച് ആടുജീവിതം ഓൾറെഡി ഒരു സിനിമയായി കഴിഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് പൃഥ്വിരാജ് ഒരു സ്ഥലത്ത് പ്രതിപാദിക്കുകയുണ്ടായി, ബെന്യാമിന്റെ അടുത്തൊരു നോവൽ അല്ലെങ്കിൽ അടുത്തൊരു പുസ്തകം സിനിമയാക്കണമെന്ന്.
ആ അത് അദ്ദേഹത്തിന് അദ്ദേഹം മറുപടി പറയേണ്ടതാണ്. ഞാൻ അതിൻ്റെ ഡയറക്ടർ ആരാന്ന് പുള്ളി പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ചൊരു കമൻറ്റ് പറയാൻ പറ്റത്തില്ല.
കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ ആ സിനിമയെ?
ഇല്ല, ഞാനേതായാലും അടുത്തൊരു സിനിമയെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നതേ ഉള്ളൂ. ആ, എന്ന് വെച്ച് കഴിഞ്ഞാൽ
പതിനാറ് വർഷം കൺസീവ് ചെയ്ത ഒരു സിനിമ തിയേറ്ററിലെത്തി. എന്നാൽ അതിനെ ചുറ്റിപ്പറ്റി ഇപ്പോൾ ചില വിവാദങ്ങൾ, അനാവശ്യമായ ചില വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിനെക്കുറിച്ച്.
അല്ലേ, അ- അനാവശ്യമെന്ന് നിങ്ങൾ തന്നെ പറഞ്ഞപ്പോൾ പിന്നെ അതിൻ്റെ അകത്ത് ആവശ്യമില്ലെന്നുള്ളതാണല്ലോ. അപ്പോൾ അതങ്ങനെ നടക്കുമല്ലോ. അപ്പം എല്ലാത്തിനും ഉണ്ടല്ലോ. ആ അപ്പം ആ, നമുക്ക് അ- അമ്മയെ തല്ലിയാലും ന്യായം പറയാനായിട്ട് ആൾക്കാരുണ്ടാകുന്നൊരു ഏഹ്, കാലഘട്ടമല്ലേ. അപ്പം അതിന് നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, കൂടുതൽ ശബ്ദം വെച്ച് അവരെ കൂടുതൽ ഉം, ഏ, ശ്രദ്ധിക്കാൻ കഴിയാതെ പോകട്ടെ. ആ, അതൊന്നും ഈ ഈ ആടുജീവിതത്തിനെ സ്വീകരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിൽ എനിക്ക് തോന്നുന്നില്ല. അതിന് പ്രേക്ഷകർ തന്നെ മറുപടി പറയുമെന്നാണ് ഏ, ഞാൻ കരുതുന്നത്.
ബുക്ക് my ഷോയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് വിറ്റുപോയ പടം ആടുജീവിതമാണെന്ന് ഇപ്പൊ കണ്ടു.
ഞാനിപ്പോൾ അറിഞ്ഞു.
അങ്ങനെ ഇന്ത്യൻ സിനിമയിലെ malayalam സിനിമ നമ്മളെ ഒരു ജനസംഖ്യയും ഒരു വലിപ്പമൊക്കെ വെച്ച് നമ്മൾ ഈ ലെവലിലേക്ക് എത്തുന്നവരും വിചാരിച്ചതല്ല. പക്ഷെ ആടുജീവിതം സാധ്യമാക്കിയിരിക്കുന്നു.
Thank you. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പം താങ്കൾ പറയുമ്പോഴാണ് ഞാനും ആ വിവരം അറിയുന്നത്. അപ്പോൾ എന്താണേലും സന്തോഷമുണ്ട്. നമ്മളിപ്പം ഈ ഒരുപാട് ക- നമുക്കെങ്ങനെ ഒരു സിനിമ, ഒരു ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം സിനിമ ആ, പ്ര- ആൾക്കാരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ മാത്രമായി കരുതി വെച്ചിരുന്ന ആ, ഏ, ച- ഫ്രെയിമുകൾ നിങ്ങളുടേതോടായി മാറുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ് ഈ ബുക്ക് my ഷോയിലോ മറ്റിലോ ഒക്കെ കൂടുതൽ കൂടുതൽ ആൾക്കാർ കയറുന്നതിൻ്റെ കാര്യം.
ആ,
ആ, സിനിമ വളരെ സന്തോഷത്തോടു കൂടിയാണ് ജി സി സി രാജ്യങ്ങളെല്ലാം തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പം നോമ്പായതുകൊണ്ടാണ് ഒന്ന് രണ്ട് രാജ്യങ്ങളിൽ ഇതിനു മുമ്പ് റിലീസ് ആവാതിരുന്നത്.
ആ,
മറ്റു രാജ്യങ്ങളിലേക്ക് വരുന്നുണ്ട്. നോമ്പ് കഴിയുമ്പോഴത്തേക്ക് എല്ലാ ജി സി സി രാജ്യങ്ങളിലും റിലീസ് ചെയ്യാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആ. പടം ഇപ്പൊ തന്നെ ഒരു വൻ കുതിപ്പാണ് നടത്തുന്നത്. പക്ഷെ നോമ്പ് കഴിയുമ്പോൾ ഒരു വലിയ ഓഡിയൻസിന് തിയേറ്ററിലേക്ക് എത്താനുണ്ട്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ട്
തീർച്ചയായിട്ടും. ആ, ഇപ്പം നോമ്പിലുള്ള ഒത്തിരി സഹോദരി സഹോദരന്മാർ ഇനിയും ആ, തിയേറ്ററിലേക്ക് വരാനുണ്ട്. അത് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നോക്കി കാണുന്നത് എന്നുള്ളതാണ്.
എന്താണ് പ്രവാസ ലോകത്ത് നിന്നുള്ളൊരു പ്രതികരണം അവിടെ? അത്ര
വളരെ വളരെ, കാരണം അവർ ഏറെക്കാലമായി പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു സിനിമയാണ്. അവർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്നു. ഇപ്പോൾ നോമ്പുകാലമായിട്ട് പോലും അവിടെ തിയേറ്ററുകളിൽ നിറയെ ആ, ആളുകളുണ്ട് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ കാത്തിരുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമ അത് ഇതായി മാറുകയില്ലേ?
തീർച്ചയായിട്ടും പാൻ ഇന്ത്യയിൽ നിന്ന് മാറിയിട്ട് അത് എന്താണ് ലോക സിനിമയായി മാറിക്കൊണ്ടിരിക്കുന്നു.
അതെ.
ലോകത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുള്ളവരും ആ, സിനിമ കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നു. അത് അമേരിക്കയിലെ, കാനഡയിലെ, യൂറോപ്പില്, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, ഓസ്ട്രേലിയയിലൊക്കെ ആ, മലയാളികളും മലയാളികൾക്ക് പുറത്തുള്ള കമ്മ്യൂണിറ്റികളും ഇത് കാണുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
ഈ ആടുജീവിതം റിലീസായ അന്ന് വൈകുന്നേരം നിങ്ങളെല്ലാവരും കൂടി ഒരു വീഡിയോ വന്നിരുന്നു.
അതെ,
അപ്പൊ അതിന്റെ അവസാനം മഞ്ഞവെയിൽ മരണങ്ങളെ കുറിച്ച് പൃഥ്വിരാജ് പറഞ്ഞതായി കണ്ടു. അത് അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് ഏ ഇല്ല ഇല്ല, ഇപ്പൊ അതിന്റെ ആലോചനയിലല്ല. ഇപ്പൊ നമ്മൾ ഇതിന്റെ ആഘോഷത്തിന്റെ നിമിഷങ്ങളിലാണ്.
പുള്ളി പുസ്തകം വായിച്ചിട്ടുണ്ട്.
ഓ, തീർച്ചയായിട്ടും വായിച്ചിട്ടുണ്ട്.
ഓ,
അത് സമയമാകുമ്പോൾ നമ്മൾ പ്രഖ്യാപിക്കും.
സിനിമയെ കണ്ടാൽ കൊള്ളാന്ന് പുള്ളിക്കുണ്ട്.
ഓ, തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
അപ്പൊ എപ്പോഴും പ്രതീക്ഷിക്കാം അല്ലേ?
ഓ, അതെ.
ആ,
ഫസ്റ്റ് സിനിമയിൽ തന്നെ, ആദ്യത്തെ കുറച്ച് സിനിമയിൽ തന്നെ ഇങ്ങനെ തന്നെ ഒരു ഇങ്ങനത്തെ കഥാ കഥാപാത്രം തന്നെ കിട്ടിയതിൽ ഭയങ്കര glad I am glad to be a part of this.
ആ,
എന്താ പറയുക, ഇത്രയും വലിയൊരു ക്രൂവിൻ്റെ കൂടെ ഓസ്കാർ വിന്നേഴ്സും നാഷണൽ അവാർഡ് വിന്നേഴ്സും സ്റ്റേറ്റ് അവാർഡ് വിന്നേഴ്സും ആയിട്ടുള്ള എന്നേക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള, എൻ്റെ വയസ്സ് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കുറേ പേരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിലും, ഇത് ഇപ്പോൾ ഓഡിയൻസ് എല്ലാവരും ഹക്കീം എന്ന കഥാപാത്രത്തിനെ നെഞ്ചിലേറ്റുന്നതിലും I M overwhelmed ആയിട്ടുള്ളൊരു സന്തോഷമാണ് എനിക്കുള്ളത്. പിന്നെ ഇത് ഇത് തന്നെ എൻ്റെ ഒരു നല്ല തുടക്കമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയും നല്ല നല്ല കുറേ കഥാപാത്രങ്ങൾ എനിക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
പുതിയ അവസരങ്ങൾ അങ്ങനെ നീ വന്നിരുന്നു പ്രൊജക്ട്സ്?
വന്നിരുന്നു, ഒക്കെ കഥ കേൾക്കുന്നുണ്ട്.
ആ,
അങ്ങനെ നോക്കിയിട്ട് ഇനി കണ്ട് സ്ക്രിപ്റ്റൊക്കെ ചെയ്ത് പ്ലസ് സാറോടൊക്കെ ചോദിച്ചിട്ട് നമുക്കുണ്ടല്ലോ, ആളുണ്ടല്ലോ.
ആ, ആ. ആളുകൾ ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് പടം കഴിഞ്ഞ് റിയാക്ട് ചെയ്യുന്നത്.
ആ ആ എന്നെ ഒരു അമ്മയൊക്കെ വന്നിട്ട് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു.
അങ്ങ അങ്ങനത്തെ അനുഭവങ്ങൾ എന്തൊക്കെയാണ് ഇപ്പൊ? ഇതൊക്കെ?
ഒരു അമ്മ വന്നിട്ട് ആവൂ മോനെ നിന്നെ കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്, നിങ്ങൾക്കറിയാലോ സിനിമ കണ്ടാൽ നിങ്ങൾക്കറിയാലോ അതെന്താണ് എന്താണുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു കുറെ ഇമോഷണലി കുറെ പേര് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിക്കുകയും ആ, നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അറിയാം, ഓഡിയൻസിന്റെ മനസ്സിൽ ഇടം പിടിക്കുക എന്നുള്ളതല്ല ഏറ്റവും വലിയ അവാർഡ്. നമ്മൾ ഓഡിയൻസിനെ കണ്ടിറങ്ങുന്ന സമയത്ത്, പണ്ട് നമ്മൾ തട്ടയിലൊക്കെ നിൽക്കുന്ന സമയത്ത് നമുക്ക് അപ്പം തന്നെ റെസ്പോൺസ് കിട്ടുമല്ലോ. നമ്മൾ ചെയ്യുന്ന സംഭവം കഴിഞ്ഞിട്ട് ഇറങ്ങുന്ന സമയത്ത് ആ കോസ്റ്റ്യൂം ഇട്ട് ഇറങ്ങുമ്പോൾ ഓരോരുത്തരും നമ്മളെ നോക്കും, കണ്ണുകളിൽ നോക്കിയിട്ട് ഒരു ഫീലിംഗ് നമുക്ക് തരാറുണ്ട്, ഒരു ഇമോഷൻ തരാറുണ്ട്. അതേപോലെ ഒരു ഇമോഷനാണ് എനിക്കിന്ന് ഇവിടെ തിയേറ്ററിൽ താഴത്ത് ഓഡിയൻസിൻ്റെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. ഇത് അവൻ തന്നെയാണോ എന്നുള്ളൊരു ഒരു ഫീലിങ്ങും അങ്ങനെ ഒരു അത്ഭുതവും അമ്പരപ്പും. ഇത് ആ സ്ക്രീന് കഴിഞ്ഞിട്ട് നേരെ നമ്മളെ കാണുമ്പോൾ അവർക്ക് കിട്ടുന്ന സന്തോഷം, നമ്മ- എനിക്ക് തരുന്ന സ്നേഹം, ഇത് എന്താ വിലമതിക്കാനാവാത്ത സ്നേഹമാണ് എല്ലാവരുടെയും.
ഇപ്പൊ കേരളത്തിന് പുറത്തുനിന്നും ആ- ഇപ്പൊ ജി സി സി രാജ്യങ്ങളടക്കം പടം പുസ്തകം റിലീസായി, പുസ്തകം നിരോധനമുള്ള സ്ഥലത്തും പടം റിലീസായിട്ടുണ്ട്.
ആ
പ്രവാസികളുടെ ഇടയിൽ നിന്ന് കേരളത്തിന് പുറത്തുനിന്നൊക്കെ ഉള്ള ആരെയും വിളിച്ചു കോൺടാക്ട് മെസ്സേജുകൾ വരുന്നുണ്ട്.
ആ അതായത് പുറത്തുനിന്നുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സുകൾ ഫ്രണ്ട്സുകളൊക്കെ വിളിച്ചിട്ട് ഭയങ്കര എന്താ പറയുക, പ്രവാസികളിൽ എല്ലാവരും അത് നല്ല അഭിപ്രായമാണ് പറയുന്നത് എല്ലാ സ്ഥലത്തുനിന്നും.
ആ.
അതിപ്പോൾ പ്രവാസികളെന്നല്ല, ഇന്ത്യയിൽ നിന്നുടനീളം ഒക്കെ നമുക്ക് കിട്ടുന്നത് വളരെ എന്താ പറയുക നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. അപ്പോൾ അത് ഇനിയും തുടർന്ന് ഉണ്ടാവട്ടെ. ഓഡിയൻസ് എല്ലാവരും സിനിമ കണ്ടിട്ട്, ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ കണ്ടിട്ട് വിജയിപ്പിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.